പുതിയ ഡ്രൈവറാണ് ജീപ്പ് കൊണ്ടുപോണത്. അല്ലോയ്.
ഓനെ ഓ പഠിച്ചുമ്പാനാ 120 പഠിച്ചത്.
ആ, 120 ചവിട്ടി പഠിച്ചിട്ടത് ജീപ്പ്. സരി, ഒക്കെ ഓക്കെ അല്ലേ? സെറ്റല്ലേ? എങ്ങനെയുണ്ട് ജീപ്പ് ഓടിച്ച എക്സ്പീരിയൻസ്?
ഇമ്മേ ഇമ്മേ, രണ്ട് പത്ത് ലോറി. ഏ, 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 അവിടുന്ന് വണ്ടി വണ്ടി വണ്ടി.
ആയി, പേടിപ്പിച്ചാണ് ഇല്ലാതാക്കുന്നത്. അത് നെട്ടിക്കലാ, പുതിയ ഐറ്റം നെട്ടിക്കൽ പഠിപ്പിക്കലാണിത്.
നായി എന്നോട് കുത്തിയേക്കാല്ലേ ഞാൻ
വാക്കിനൊന്നും സൈഡാക്കൂല, കുത്തിയൊക്കെ അവിടെ നിക്ക്.
പണി.
ആ, ആ, ഏ, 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 ഓ ഓ, എന്താ ഒരു ശുഷ്കാന്തി. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിന്റെ ഫോട്ടോ കാണാതെ
എനിക്ക് ജീപ്പിന്റെ സീറ്റ് മുമ്പ് കേൾക്കണം അല്ലേ? പിന്നെ തേങ്ങ കാട്ടി തരണോ?
എന്നാലും മടിക്ക് എത്തിച്ചാണല്ലോ.
എന്നാലും ഓന് സുഖമായിട്ട് എത്തുള്ളൂ.
ഇതിന്റെ പള്ളമ്മ
ഓനെ പള്ളമ്മ തട്ടണല്ലോ. ഓനിപ്പോ രണ്ട് കച്ചുമ്പോ ഓട്ടം ഓന് കച്ചൂല. ആടെ ഓട്ടിക്കൂടി.
ഇത് രണ്ടാഴ്ച വേണല്ലേ?
ആ, രണ്ടച്ചേട്ട് തന്നെ വണ്ടി ഓട്ടല്ലേ.
ഒരടി.
ആ,
ഒന്ന് തീർമാനാ മതി.
ഒരു
ഞങ്ങൾ നമ്മൾ പോയോണ്ടിരിക്കാണ്. നമ്മുടെ ഡ്രൈവർ
ഡ്രൈവർക്ക് ഒരു പ്രശ്നമുള്ളൂ, കാൽ വരെയൊക്കെ എത്തില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ സീറ്റ് ബുഷി പോരാന്ന്.
വേറെ വിഷയമുണ്ട്. ഇങ്ങോട്ട് ഇരിക്ക്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. വേറെ വിഷയമുണ്ട്. ഈ വണ്ടിക്ക് രണ്ട് ഗിയറുണ്ട്. അപ്പൊ ഓൻ ഇതുവരെയായിട്ട് രണ്ട് ഗിയറുള്ള വണ്ടി ഓട്ടിയില്ല.
അതെ,
അപ്പൊ എന്താ വെച്ചാല് ഓൻ ആകെ തപ്പി കൊടുത്തിട്ടുണ്ട് ഏത് ഗിയർ എപ്പിടണം എന്നുള്ളത്.
അത് പഠിക്കാണ്ടോ ജി?
പഠിക്കാണ്ട്
കേട്ടോ, പഠിക്കാൻ നോക്കിയാ.
കേട്ടോ. ആ രണ്ട് ഗിയർ എന്തിനുള്ള?
റോട്ടിൽ തീർത്ത് വന്നാലേ ഞങ്ങളാണ് ഒരു 10 രൂപയുടെ
എന്തിനാ? ഏ, ഒന്നിന് ചെറിയ പിടുത്തം, രണ്ടിന് രണ്ട് പിടുത്തം.
ആ ഗിയർ മാറ്റണം ഒന്ന് കാണിച്ചു കൊടുത്താ.
ചോപ്പ് കൊണ്ട് വാങ്ങണേ.
ഗിയർ മാറ്റാ.
ഇനി മാറ്റാല്ല, കിട്ടില്ല.
ഫസ്റ്റ് കിട്ടും വായിപ്പിച്ച.
ഹലോ,
അങ്ങനെ അരീക്കോടങ്ങാടി ഡ്രൈവർ എത്തിച്ചിട്ടുണ്ട്. ആ പോണ് പതുക്കെ അടിച്ചേ.
അൽഫ നമ്മളെ അൽഫ സാധനങ്ങളൊന്നുമില്ല, ഒന്നില്ലേ? അന്ന് നമ്മളെ അതിലെ പോലി അതിനെ ഞാൻ പറഞ്ഞു കൊടുത്തേ. ആ അയമുട്ടിയാണ് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ വൈകി. ആ ഇച്ചാരാ ഇതിനെ ഓനാണത് ഇങ്ങനെ ആക്കി.
ചേട്ടാ കൊണ്ടേ ഏ
PK Abdurahman.
തുടങ്ങിയോ?
നമ്മള് കല്ലുമ്മ കൂടെ ഇല്ലാണ്ട് ലോണ്
ഓ, കോപ്പിറൈറ്റുള്ള ഒരു മുതൽ ജി
നാൻസാന്റെ മാരിയാണ്, എല്ലായിടത്തും ഉണ്ടാവും പ്രശ്നം.
ജോ.
ആറിനെ ഒഴിവാക്കും.
ഓ, ഇജ്ജൊരു സംഭവമായിരുന്നു ഇപ്പൊ. ഏതായാലും ഇജ്ജൊരു കില്ലാടിയാ ഏതായാലും.
എന്താ സംഭവമൊക്കെ ഇതില് പറയണപ്പോ?
അനക്ക്
ഞാൻ പറ.
അനക്ക് എന്നോട് ചിഹ്നം കിട്ടും.
ഇവര് രണ്ടാളും എങ്ങനെ നോക്കിയാലും.
തൊള്ള പൂട്ടിയാണ് നിന്നോട്ടോ.
ഞാൻ പറഞ്ഞ കേട്ട് നല്ല കാട്ടിയാണ് കിട്ടും. പോറാണ്ട് ചോര
ഔ, എടോക്കി, ഈ ചെറിയ കുട്ടികളെ മാതിരിയല്ലേ? ഇങ്ങോട്ട് നോക്കിയാ.
മര്യാദക്ക് വണ്ടി ഓട്ടിക്കാൻ എന്താ അനക്കതല്ലേ?
അപ്പൊ ഞമ്മളിപ്പോ പോയോണ്ടിരിക്കണത് എങ്ങട്ടാ?
ആ കൈതേക്ക കൈതേക്ക.
നാരകത്തോട്. ഇതൊക്കെ എവിടെ? എന്താ എടാക്ക് പറിച്ച്.
ആ പറ്റും.
ഓ, എന്തായാലും ഇതിന്റെ ആവേശം എന്താ അറിയോ? ആ, അത് തോട്ടങ്ങമാര് ആട് കേറി പറിച്ചങ്ങളെ ചള്ളക്കട കിട്ടും,
കമ്മി വെച്ചിട്ടുണ്ടോ? കരണ്ടുണ്ടാവും.
തരിപ്പിച്ചു വിടൂ.
ആട്ടയില്ല അടിച്ച്
എല്ലാത്തുമ്മലും ഉണ്ട്.
ആ, അത് തണലിന് വേണ്ടി ഇതിട്ട് കൊടുത്ത് നോക്കിയാ.
ഇനിയിപ്പോ അതിനകത്ത് നല്ല കരോ അയാൾക്ക് ചൂടല്ലേ?
കാരണം
അയമുട്ടി പറഞ്ഞു.
അയപ്പൊട്ടി വട്ടോളിന് പറയും.
പെട്രോൾ ഫുള്ള് പറഞ്ഞ് കത്തിച്ചാലേ.
ആ. ഓ, ഇബ അങ്ങോട്ടും പറയും.
എന്നാ പിന്നെ അതിന്റെ കഥ കഴിഞ്ഞു.
അത് എനക്കെത്താ പറയാനുള്ളേ?
അത് ഞാൻ കാണാൻ മതി അടുത്ത വരവിന്. അയമുട്ടിയാണ് പറഞ്ഞത് എല്ലാത്തിനും കായുണ്ട്. ഇപ്പൊ അയാൾ അതിനോട് കുറുക്കും ചെയ്തു.
കേട്ടോ, മാഷാ പഠിച്ചോനെ, അയാളെ അടങ്ങേറാക്കല്ലേ. ഈ അമുക്കള് രണ്ടും പാടെ ഇവിടെ കിടന്ന് വിരകിട്ട്
ആ തുപ്പിയാളിയാ പറഞ്ഞത്.
കാറ് തുപ്പിയാ. അപ്പൊ നമ്മൾ പോയോണ്ടിരിക്കാണ്. അപ്പൊ ഇനി ബാക്കി നമ്മൾ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രൈവർ പൊളിയാണ് അല്ലേ? ഡ്രൈവർ ഓക്കെ അല്ലേ?
മുള്ളാൻ പവർ.
ആ, അത് മതി. അങ്ങനെ നമുക്ക് ഡ്രൈവർ മാറിയിട്ടുണ്ട്. ഡ്രൈവർ ഷിനാൻ, ഷിനാൻ വട്ടോളി ഡ്രൈവർ ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ അല്ലേ?
നമ്മളെ ഞാൻ കാണാം.
അങ്ങനെ അവിടെ KSRTC,
ഇപ്പൊ വെച്ചാ പോയേ.
KSRTC ആണ്. ഓ, പോട്ടെ.
നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ബോംബ് കിട്ടിയിട്ടുണ്ടാവും.
നമ്മൾ പഴയ ഡ്രൈവർ ക്ഷീണം കാരണം കിടന്നുറങ്ങാൻ പോയിട്ട്. ആ, അപ്പൊ നമ്മൾ നേരെ ഡിജിറ്റൽ പായുന്നു. KSRTC നമ്മൾ തോൽപ്പിച്ചിരിക്കുന്നു ഗായ്സ്. അവിടെ ആൾക്കാരെ ശ്രദ്ധിക്കൂട്ടോ. അങ്ങനെ ഗായ്സ്, നാരങ്ങത്തോട്, നാരങ്ങത്തോട് അല്ലേ?
ഇവിടെ സൈഡാക്കാൻ പറ്റും, ഇവിടെ സൈഡാക്കാം.
എന്നാ ഇവിടെ സൈഡാക്ക്,
ഇതാണ് ഉള്ളു.
കാണാനേ പോട്ടെ പോട്ടെ.
ഇവിടെ സൈഡാക്കിയോ.
ഇവിടെ നടക്കണം.
ഇനി നടക്കണം.
അടിപൊളി പേപ്പർ.
എന്നാ ഇവിടെ നോട്ടെ അല്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും. എന്നാ ഇറങ്ങിയോളി, എല്ലാരും പാഞ്ഞിറങ്ങിയണേ, ചാടി ഇറങ്ങിയണേ, മുണ്ടൊക്കെ എടുത്തോളി.
മുണ്ടൊക്കെ എടുത്തോളി.
ഒക്കെ അതാ പാഞ്ഞാട് കയറണ. ഒറ്റൊന്നും ചോറൊന്നും വെച്ചാതെ പോകുന്നതാ. ആ ബാങ്ക് കയറിക്കോളി, എത്ത മാണ്ടി വെച്ച് എടുത്തോളി, പൈസ കൊടുത്താലേ. കച്ചവടക്കാർ മാറിയോ? നിങ്ങൾ ഏറ്റെടുത്തോ? വെള്ളം എന്താ പറഞ്ഞു കൊടുക്കി, വാണ്ടി പറഞ്ഞു കൊടുക്കി. അപ്പം ഉച്ചക്ക് ഓരോ സർബത്തും ഉള്ളിവടയും കേക്കും കഴിച്ച് അല്ലേ?
ഒതുക്കി നൈസായിട്ട്.
ഒതുക്കിയില്ലേ നൈസായിട്ട്? നവ നോക്കി. ഇനി വള്ളത്തിൽ പോയി കുത്തി
ആ ഉള്ളിയടമ ഒതുക്കി.
ഉച്ചചോറ് വേണ്ട, അത് കുടിച്ചോ.
ഈ പഞ്ഞിമുട്ടായിക്ക് എത്ര?
ഇപ്പൊ പഞ്ഞുമുട്ടായി.
എനിക്ക് എത്തൊക്കെ മാണ്ടിയ പോ അത് പറഞ്ഞ.
ബഡീസിന്റെ ടിപ്പ് പള്ള പൊടിച്ചിട്ടുള്ള ബാക്കി കാര്യം.
കേട്ടോ, ആ പൊടി
പൊടിച്ചാതെ തിന്നാ അതിന്റെ ആ തിരക്കുണ്ടാ അവിടെ വിട്ടിട്ട്.
ഒരുത്തൻ പോയാ പിന്നെ അയിമ നോക്ക്. ഇതാ
ഏത് പൊടിച്ച് തല.
കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക്.
എന്താ എടുക്കണ്ട കുട്ടീനെ?
ഇവിടെ ദാ രണ്ടും.
ഇത് മറ്റേ
എന്നാ വേഗം നോക്കി. എന്നാ എനിക്കൊരു ചെറിയ കഷ്ണം മതി.
ആന കുടി.
എന്നാ.
ഇന്റെ ഓടെ വീണു നിലത്ത്.
എന്നാ.
ഓടെ വീണ്.
ഓ.
ഓൽക്ക് ഞാൻ കൊടുത്തണേ.
ഓ, രണ്ടു വാങ്ങിന്.
അത് കാണാണ്ട്.
ഇതാ ഒക്കെ പാടെ നടന്നു പോണതാ. ഇപ്പൊ കൊറേ നിയമാവലികളുണ്ട്, നമ്മൾ പോവാ. വർക്സിന് എന്തോ പറഞ്ഞു. ഓ, വട്ടോളി രണ്ടിന് ഏളെ കുടിച്ചിട്. ഇതാ ഇതാണ്ട് എന്തോ ഒരു വലിയ പൈപ്പൊക്കെ പോകുന്നുണ്ട്.
ജപ്പാന്.
ജപ്പാനൊക്കെ എതിരെ വന്നോ? ചിലപ്പോ ഗെയിലേക്കാരം.
ഗെയിലേക്കണം.
അതാ അവിടെ അതാ ജപ്പാൻ്റെ നുള്ളി പോണ്.
അറിയിച്ചേ.
അപ്പൊ ഗായ്സ്, ഇനി ഇവിടെ വരുന്നോല് ഇവിടെ ശ്രദ്ധിക്കുക.
നാരങ്ങോട് വരുന്നവര് ശ്രദ്ധിക്ക.
ഇവിടെ എന്തുണ്ട്? ഒരു പൈസ ഉണ്ട്, എൻട്രി ഉണ്ട്, 10 റുപ്യ എൻട്രി ഫീസ് ഉണ്ട്.
ഓല് പറയണേ.
അപ്പോൾ ഇതാണ് സംഗതി. രണ്ടാഴ്ചയായിട്ട് എൻട്രി ഫീസ് തുടങ്ങിയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ വട്ടോളി, താങ്കൾ ശ്രദ്ധിക്കണം,
ഞാൻ ഇപ്പൊ അഞ്ചാറ് പ്രാവശ്യം കൊണ്ട് വന്നിട്ട് ചെറുതൊരു കിട്ടിയില്ല.
എല്ലാത്തിൻ്റെ മൂഡ് പോയി.
10 റുപ്യ. ഇത് പഞ്ചായത്തിന്റെ ഒരു അധികൃതരുടെ നമ്പറോ ഒരു കാര്യം ഒന്നുമില്ലല്ലോ. ഇത് വെറും പേപ്പറാണേ.
സർക്കാരിന്റെ ലോഗോ അടിച്ചു വിട്ടിട്. നിങ്ങളെ ലോഗോ എല്ലാവർക്കും ഇങ്ങനെ വെറുതെ കൊടുക്കണ്ടോ?
ഇത് ആനക്കുട്ടി പോത്തും കുട്ടി നോക്കിയാ.
ആനക്കുട്ടി പോത്തുകുട്ടി വെറുതെ അടിച്ചു കൊടുക്കണ്ടോ?
ലോകമുണ്ടല്ലോ, മറ്റേ ഇവിടെ ഉണ്ടല്ലോ, മറ്റേ വേണം, GOT വേണം, ഗവൺമെന്റ് അത് വേണ്ടേ, അംഗീകൃതാണെന്നുള്ളതിന്.
ആ പറഞ്ഞു കൊടുക്ക്. ഇത് മറ്റേതാടാ, നമ്മളെ വയനാട് തുരങ്കം വരുന്നത് ഈ കൂടെ അറിയില്ല വയനാട്.
ആ പുതിയ ഇത് വരുന്നത്
ഗൈസ്, ഇവിടൊക്കെ ആകെ കട്ട് ചെയ്ത് നിരത്തി വെച്ചണ്.
അല്ലെങ്കിൽ ഇവിടെ മറ്റേ വേണം.
ഇവിടുന്നാണ് തുരങ്കം വരണൊന്നുണ്ട്.
ഏറ്റവും വലുതാ
ഇവിടെ ഇതാകെ സീനാക്കി വെച്ചാണ്.
കണ്ടജി.
ഇനി എന്താണ് ഇവിടെ വരുന്നത്?
ആ അങ്ങോട്ട് നേരെ കീറി തരുന്നൊക്കെ അയാള്. അയാൾക്കൊന്നും ചോദിച്ചാലും പറയാനൊന്നും ഇല്ല.
ഇവലൊക്കെ ഫീസ് കിട്ടുന്ന ശരിയാ.
എല്ലാരും സീറ്റ് എടുത്തുണ്ടോ? കണ്ടോ, ഇതിലാണ്ട് റോഡൊക്കെ ഉണ്ടാക്കിയുണ്ടോ ഗൈസ്? ആയമുട്ടേ, എത്തായി വെള്ളത്തിന്റെ ചേലും കോലും.
സോഷ്യൽ മീഡിയയിൽ ഇടണം പറഞ്ഞിട്ട് തുടങ്ങി.
ഇത് കോറി വെള്ളാണല്ലോ.
അവിടെ കണ്ടിട്ട് ഇവിടെ അവിടെ ക്ലിയർ ഉണ്ടാവും.
ഇവിടെ ക്ലിയർ ഉണ്ടാവും.
അവിടുന്ന് അരിച്ചു വരുന്നതാണ്.
അരിച്ചു തരുന്ന ഫിൽറ്ററാ.
ആ
ഇതിലാണ്ട് ഇതിലാണ്ടാ ജീപ്പ് ഉണ്ടേനെ, ഇതിലാണ്ടൊക്കെ പോവേനല്ലോ. ഓട്ടോളി, ഓട്ടോളിന്റെ ജീപ്പ്
പട്ടോളിന്റെ ജീപ്പ് ആ ജീപ്പ് ഇതിലെ പോയാന്താ അടുത്ത് മതി.
പിന്നെ വേറെ എന്തുണ്ട്, കൊറേ ആൾക്കാർ ബാംബേക്ക് പോകാൻ.
മനുഷ്യൻ.
അങ്ങോട്ടത്തെ പാട് നോക്കിയാണ് അങ്ങോട്ട്.
അങ്ങോട്ടെന്താ പാട്
അതിന്റെ അടിക്ക് ചാടാൻ കഴിയില്ല.
ഗായ്സ്? പഴയ പാലാതാ അവിടെ, പഴയ അവിടുന്ന് അങ്ങോട്ട് പാലം. ഇവിടെ എന്തൊക്കെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്താണോ ഇതിലാണ്ടേ നോക്കാതെ നടന്നാൽ ചിലപ്പോ കാലിന്റെ ഇടയിൽ കല്ലുടുങ്ങി പോകും. ഛേ, കല്ലിന്റെ ഇടയിൽ കാലുടുങ്ങി പോകും. കാക്ക വന്നാണ്ട് റെഡി ആയിക്കുന്നുണ്ട്. അടുത്ത കാക്ക അവിടെ റെഡി ആവുന്നുണ്ട്. എന്നാ എല്ലാരും പോയി ചാടിക്കോളി.
അപ്പൊ ഇതാ ഒക്കെ ചാടാൻ തുടങ്ങണ്. സനു, ആ അവിടെ കിടന്നോ. വള്ളത്തിൽ അത്രക്ക് പൊന്തി എടുക്കാൻ ചേരോട്ടി, അത്രക്ക് പൊന്തി എടുക്കാച്ചോ. ഇതാ അവിടെ പണി നടന്നിട്ട് വെള്ളമൊക്കെ ആകെ കലങ്ങി വരുന്നുണ്ട്. അപ്പൊ പണിയൊക്കെ കജ്ജോളം ആരും വരണ്ട അല്ലേ അമ്മോ? പണി കഴിഞ്ഞിട്ട് വന്നാ മതിയല്ലോ എല്ലാരും.
അപ്പൊ 30 കൊടുക്കാം, ചില്ലാനം കൂട്ടി കൊടുക്കാം.
ഓ, ചില്ലാരെ കൂട്ടി കൊടുക്കേണ്ടി വരും. ഏതായാലും ഇപ്പൊ അവിടെ ചാടിക്കോളി, ഉള്ളിടത്ത് ചാടിക്കോളി. നമ്മളൊക്കെ പോയി ചാടട്ടെ. അങ്ങനെ എല്ലാം വെള്ളത്തിലിറങ്ങി കീയൽ തുടങ്ങിയാണ്. വട്ടോളി അതൊക്കെ കീട്. സാനു അവ ചാടിക്കൂടാ മുട്ടിയേ, നീ അറിയില്ല, ഇങ്ങോട്ട് പോര്. അതൊക്കെ അതായിക്കൂടെ പോയി ഇങ്ങനെ വരുന്നേ. അപ്പൊ വട്ടോളി മറിയാൻ പോവാണ് ഗൈസ്. വട്ടോളി ചാടുവോ? ഏയ് വട്ടോളി. സാനു വാടാ, സാനു ചാടേ. ഓ, ഞാൻ പിന്നെ ഒരു ചാടൽ ചാടി വീഡിയോ എടുക്കാനും വേണ്ടി കയറിയാണ്. മറ്റേ വീഡിയോ എടുക്കാൻ കഴിയൂല, വിഷയമാണ്. വെള്ളം നല്ല തണുപ്പ്, വെള്ളം അടിപൊളി, ഒന്നും പറയാനില്ല. ആ അവിടുത്തെ അതാ കീണതാ. ബാക്കി ഞാൻ നോക്കട്ടെ. ആ പൊളി അട്ടോളി അട്ടോളി അതായിരുന്നു. അട്ടോളി അട്ടോളി അട്ടോളി. അപ്പൊ അതാ എല്ലാം നീന്തി കുളിച്ച് നീന്തി കുളിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ.